ഹലോ, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഫേസ് പാക്ക് വീഡിയോ ആണ്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു ലുക്കിൽ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളിന്ന് ട്രൈ ചെയ്യാൻ പോകുന്നത്, നമുക്കറിയാം സ്കിന്നിന് മാത്രമല്ല സ്കിന്നിനായാലും ഹെയറിനായാലും ഇനി നമ്മൾ അകത്ത് കഴിക്കുവാനായാലും നല്ലൊരു സാധനമാണ് ഈ ഉലുവ എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ തലേന്ന് രാത്രി ഉലുവ കുതിർത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ഉലുവ വെച്ചിട്ടുള്ളൊരു ഫേസ് പാക്കാണ് ഇന്ന് ട്രൈ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയാം. അതായത് എൻ്റെ ഒരു സ്കിൻ എന്ന് പറയുന്നത് ഇപ്പോൾ അധികം പൗഡറോ അതുപോലെ തന്നെ ക്രീമോ അങ്ങനെയൊന്നും അധികം പറ്റാത്തൊരു സ്കിന്നാണ്. അതായത് ഇപ്പം ഇന്ന് നല്ല രീതിയിൽ ഞാൻ ക്രീമൊക്കെ ഇട്ട് പൗഡറൊക്കെ ഇടുവാണെങ്കിൽ നാളത്തേക്ക് എനിക്ക് അധികവും പിമ്പിൾസ് വരാറുണ്ട് മുഖത്ത്, അല്ലെങ്കിൽ എന്തെങ്കിലുമായിട്ട് ആ ഒരു സ്കിന്നിനൊരു മാറ്റം വരാറുണ്ട്. അപ്പം എനിക്ക് ഞാനങ്ങനെ ഡെയിലി പൗഡർ ഇടാറില്ല. അതുകൊണ്ട് തന്നെ ഇടാൻ ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, ഇടുന്നത് എനിക്ക് എൻ്റെ സ്കിന്നിന് പറ്റാഞ്ഞിട്ടാണ്. പിന്നെ ക്രീമായാലും ഞാനങ്ങനെ ക്രീമൊന്നും യൂസ് ചെയ്യാറില്ല. യൂസ് ചെയ്യാത്തത് വേറൊന്നും കൊണ്ടല്ല, ഏതെങ്കിലും ഒരു ക്രീം യൂസ് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു റിയാക്ഷൻ എൻ്റെ മുഖത്ത് അടുത്ത ദിവസം കാണിക്കാറുണ്ട്. അങ്ങനെ എപ്പോഴും യൂസ് ചെയ്യാറില്ല എന്നല്ല, ഇപ്പോൾ അത്യാവശ്യം നമ്മളെ അടുത്ത ബന്ധുക്കളെ കല്യാണമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഫംഗ്ഷനോ അങ്ങനെ എന്തെങ്കിലും പരിപാടി, അതുപോലെ തന്നെ വീഡിയോ ചെയ്യുന്ന ടൈമിൽ ചില വീഡിയോ എടുക്കുമ്പോൾ ഒക്കെ എൻ്റെ മുഖം നല്ല രീതിയിൽ ഇങ്ങനെ എന്താ പറയുക ഓയിലി സ്കിൻ ആയതുകൊണ്ട് അങ്ങനെ ഇങ്ങനെ കാണിക്കാറുണ്ട്. അപ്പം ഞാൻ ചില സമയത്ത് പൗഡറോ അല്ലെങ്കിൽ ക്രീമല്ല പൗഡർ ഇട്ടിട്ടാണ് ഇടയ്ക്ക് വീഡിയോ എടുക്കാറ്. പക്ഷെ എന്നാലും പൗഡറോ അങ്ങനെ ക്രീമോ അങ്ങനെയുള്ള അങ്ങനെ കെമിക്കൽസ് അടങ്ങിയ അങ്ങനത്തെ ഒരു സാധനം എൻ്റെ സ്കിന്നിന് പൊതുവേ പറ്റാറില്ല. അതുകൊണ്ട് തന്നെ ഞാൻ അധികവും ഇങ്ങനത്തെ നാച്ചുറൽ ആയിട്ടുള്ള സാധനങ്ങളാണ് യൂസ് ചെയ്യാറ്. പൊതുവേ ഞാൻ അങ്ങനെ ഇപ്പോൾ ഡെലിവറിക്ക് ശേഷം അങ്ങനെ സ്കിൻ കെയറോ ഹെയർ കെയറോ ഒന്നും ചെയ്യാറില്ല. അതുകൊണ്ടാണ് എൻ്റെ മുടിയൊക്കെ നല്ല രീതിയിൽ കൊഴിയുന്നുണ്ട്. അങ്ങനെ ഒന്നും ശ്രദ്ധിക്കാറില്ല. സ്കിന്നായാലും അങ്ങനെ തന്നെ പൊതുവേ ഞാനിങ്ങനെ ഇപ്പോൾ ഈ ഒരു ടൈമിൽ ശ്രദ്ധിക്കാറ് കുറവാണ്. അതുകൊണ്ട് നല്ല രീതിയിൽ എനിക്കത് അഫക്റ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഏതായാലും ഞാൻ ഇനി മുതൽ അങ്ങനെ സ്കിൻ കെയർ ഹെയർ കെയർ ഒക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. ഒന്നും അതുപോലെ പൗഡറോ ക്രീമോ ഒന്നും അധികം പറ്റാത്തതുകൊണ്ട് തന്നെ ഞാൻ അധികം യൂസ് ചെയ്യാറ് നമ്മുടെ പപ്പായ, പഴുത്ത പപ്പായ ഉപയോഗിച്ച് എപ്പോഴും കിട്ടുവാണെങ്കിൽ എപ്പോഴെങ്കിലും നമ്മൾ ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് അല്ലെങ്കിൽ സ്ക്രബ് ചെയ്ത് കൊടുക്കാറുണ്ട്. പിന്നെ യൂസ് ചെയ്യാറ് അതുപോലെ കാപ്പിപ്പൊടിയും പാലും ഉപയോഗിച്ചിട്ടുള്ള ആ ഒരു പാക്ക് യൂസ് ചെയ്യാറുണ്ട്. പിന്നെ ഇതല്ലേ ഉലുവ വെച്ചിട്ടുള്ള പാക്ക് യൂസ് ചെയ്യാറുണ്ട്. അങ്ങനെയുള്ള ഹോം റെമഡീസ് അല്ലാതെ അങ്ങനെയുള്ള പുറത്തുനിന്നുള്ള ക്രീമോ അധികമൊന്നും പറ്റാത്തതുകൊണ്ട് തന്നെ ഞാൻ ഇങ്ങനെയാണ് അധികവും ചെയ്യാറ്. അതുപോലെ തന്നെ തല മുടിക്കായാലും അങ്ങനെ ഷാമ്പു ഇടും, ഇടയ്ക്ക് എപ്പോഴെങ്കിലും ഷാമ്പു ഇടും, അല്ലെങ്കിൽ താളി തേക്കും, അല്ലെങ്കിൽ ഒന്നും ചെയ്യാ ശരിക്കും പറഞ്ഞാൽ അധികം ഒന്നും ചെയ്യാറില്ല. ഹെയർ കെയറിന് വേണ്ടിയിട്ട് പൊതുവേ ഞാനൊന്നും ചെയ്യാറില്ല. ഇനി എനിക്ക് ചെയ്ത് തുടങ്ങണം സ്കിന്നിന് വേണ്ടിയിട്ടായാലും. അപ്പോൾ ഏതായാലും നമുക്ക് ഇതിൻ്റെ പാക്കിലേക്ക് കടക്കാം. അപ്പോൾ ഫസ്റ്റ് നമ്മൾ എടുക്കുന്നത് ഉലുവയാണ്. ഉലുവ ഞാൻ തലേന്ന് രാത്രി കുതിരാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല രീതിയിൽ കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഈ ഉലുവ കുതിർത്ത വെള്ളത്തിൻ്റെ കൂടെ കുറച്ച് പാൽ കൂടി ആഡ് ചെയ്തിട്ട് അരക്കുവാണെങ്കിൽ കുറച്ചും കൂടി റിസൾട്ട് കിട്ടും. എൻ്റെ പേര് പാലിൽ തന്നെ തലേന്ന് രാത്രി ഉലുവ കുതിർത്ത് വെച്ചിട്ടതായിട്ട് കാണാറുണ്ട്. പക്ഷെ ഞാനിപ്പോൾ വെള്ളത്തിൽ തന്നെയാണ് കുതിർത്ത് വെച്ചത്. ഇനി ഇതിൻ്റെ കൂടെ പാല് ആഡ് ചെയ്തിട്ടാണ് ഞാൻ അടിക്കാൻ പോകുന്നത്. മിക്സിയിലിട്ട് നമുക്ക് അടിച്ചെടുക്കാം. അപ്പോൾ ഞാനിവിടെ കുറച്ച് പാല് കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പാൽ ഇതിലോട്ട് മിക്സ് ആക്കാം. നന്നായിട്ട് കൈകൊണ്ട് തന്നെ മിക്സ് ആക്കി കൊടുക്കുക.
അപ്പോൾ ഉലുവയുടെ ഉലുവ പുതിർത്ത് വെച്ച ആ വെള്ളവും കുറച്ചുണ്ട്, അതിൻ്റെ കൂടെ തന്നെ ഞാൻ കുറേ വെള്ളം ഊറ്റി കളഞ്ഞിട്ടുണ്ടായിരുന്നു, അതിൻ്റെ കൂടെ കുറച്ച് പാലും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നന്നായിട്ട് ഇനി മിക്സിയിലിട്ടിട്ട് അരച്ചെടുക്കാം. അപ്പോൾ ഞാൻ എൻ്റെ ഉലുവ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് പാലിൽ. അപ്പോൾ ഞാൻ കുറച്ച് ഉലുവ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ, വേറെ ഒന്നും കൊണ്ടല്ല. ഉലുവ എന്ന് പറഞ്ഞാൽ നമുക്കങ്ങനെ ഒറ്റ യൂസിന് വേണ്ടിയിട്ടല്ലേ, ജസ്റ്റ് ഒന്ന് ഫേസിൽ അപ്ലൈ ചെയ്യാൻ ഇത്ര ഇതിൻ്റെ ആവശ്യമുള്ളൂ. നമുക്കങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കാനൊന്നും ഇത് കാരണം ഉലുവ എന്ന് പറയുന്നത് പെട്ടെന്നൊരു സ്മെല്ല് വരുന്നതായതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. നമുക്കിതിൻ്റെ ആവശ്യമുള്ളൂ, ഇപ്പോൾ ഒറ്റ യൂസിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ആവശ്യമുള്ളൂ, അതുകൊണ്ടാണ് കുറച്ച് മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ഫേസിൽ നന്നായിട്ട് ആദ്യം തന്നെ മുഖം നന്നായിട്ട് കഴുകണം. അപ്പോൾ ഞാൻ മുഖം കഴുകിയിട്ട് വരാം. അപ്പോൾ ഞാൻ എൻ്റെ ഫേസ് നല്ല രീതിയിൽ വാഷ് ചെയ്തിട്ട് ഒരു കോട്ടൻ്റെ ക്ലോത്ത് എടുത്ത് നല്ല രീതിയിൽ റബ്ബ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ നേരിട്ട് ഇത് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് ഞാൻ എല്ലാ എല്ലാ പ്രാവശ്യം ഇങ്ങനെ ചെയ്യുന്നുണ്ടെന്നല്ല, പക്ഷെ ചില ടൈമിൽ ഇങ്ങനെ ചെയ്യാറുണ്ട്. അതായത് മുഖത്ത് നല്ല രീതിയിൽ ആവി പിടിച്ചതിന് ശേഷം നമ്മളൊരു പാക്ക് അപ്ലൈ ചെയ്യുവാണെങ്കിൽ അത് നല്ല രീതിയിൽ അഫക്റ്റ് ചെയ്യുന്നില്ല, പെട്ടെന്ന് തന്നെ സ്കിന്നിൽ അബ്സോർബ് ചെയ്യുന്നുള്ളത് കേട്ടിട്ടുണ്ടാവും. തന്നെ ഞാൻ ആവി പിടിക്കാറുണ്ട് ഇടയ്ക്ക്, എല്ലാ ടൈമിലൊന്നല്ല. ഇനി മുതൽ നമ്മൾ ചെയ്യാൻ പോകുന്ന അല്ലെങ്കിൽ സ്കിൻ കെയറിന് വേണ്ടി ഞാൻ ചെയ്യാൻ പോകുന്നതിൽ ഫസ്റ്റ് സ്റ്റെപ്പാണ് കേട്ടോ ഈ ആവി പിടിക്കുക എന്ന് പറയുന്നത്. എൻ്റെ സ്കിന്നെ ആ ഒരു ടൈപ്പ് ആയതുകൊണ്ട് തന്നെ നമ്മൾ ആവി പിടിക്കുന്നതിലൂടെ നമ്മുടെ ഡെഡ് സ്കിന്നൊക്കെ പെട്ടെന്ന് റിമൂവ് ആവും. പിന്നെ നമ്മളൊരു പാക്ക് അപ്ലൈ ചെയ്യുന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് തന്നെ അബ്സോർബ് ആവും. പിന്നെന്ന് പറഞ്ഞാൽ നമുക്ക് നാച്ചുറൽ ആയിട്ടുള്ള ഒരു എന്താ പറയുക ഒരു മോയ്സ്ചറൈസിംഗ് വേണമെങ്കിൽ പറയാം. അതാണ് നമ്മൾ ഈ ആവി പിടിക്കുന്നതിലൂടെ നമുക്ക് സ്കിന്നിന് വേണ്ടി കൊടുക്കാൻ പറ്റുന്നത്. പിന്നെ അതുകൊണ്ട് തന്നെ ഞാൻ ഈ പാക്ക് അപ്ലൈ ചെയ്യുന്നതിന് ഒപ്പിട്ട് ജസ്റ്റ് ഒന്ന് ആവി പിടിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചു. പിന്നെ ആവി പിടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നല്ല ചൂടിൽ നമ്മൾ ആവി പിടിച്ച് കയറ്റാൻ പാടില്ല നമ്മുടെ മുഖത്തേക്ക്. പിന്നെ കണ്ണ് നമ്മളെപ്പോഴും പൊത്തിയിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും തുണി വെച്ച് കെട്ടിയിട്ടോ വേണം ആവി പിടിക്കാനായിട്ട്. കണ്ണിനൊരിക്കലും ആവി കൊള്ളാൻ പാടില്ല. ഒരു ഇളം ചൂട് വെള്ളത്തിൽ നമുക്ക് ഇപ്പം ഇവിടെ മാർക്കറ്റിലൊക്കെ നമുക്ക് ഫേഷ്യൽ സ്റ്റീമർ അവൈലബിൾ ആണ്. ഞാനിപ്പോൾ സാധാരണ നമ്മൾ സ്റ്റീമർ വെച്ചിട്ടാണ് ആവി പിടിക്കുന്നത്. കുറച്ചൊന്ന് ജസ്റ്റ് ഒന്ന് മുഖത്തൊന്ന് ചൂട് കയറ്റിയിട്ടിന് ശേഷം നമ്മൾ പാക്ക് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടി അഫക്റ്റ് ആവും. അതുകൊണ്ട് തന്നെ നമുക്ക് ആവി പിടിച്ചിട്ട് വരാം. മുഖത്ത് ആവി പിടിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്നറിയില്ല. അപ്പം ചെറിയ രീതിയിലൊന്ന് ചൂട് കയറ്റി അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇപ്പം ഇത് ആവി പിടിച്ച് ആ ടൈമിൽ നമ്മളെ സ്കിന്നിൻ്റെ സെൽസൊക്കെ നല്ല രീതിയിൽ ഓപ്പൺ ആയിട്ടുണ്ടാവും. അതുകൊണ്ട് നമ്മളൊരു ഈ പാക്ക് അപ്ലൈ ചെയ്യുമ്പോൾ പെട്ടെന്ന് തന്നെ അബ്സോർബ് ആവാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമുക്ക് ഇനി നമുക്ക് ഉലുവയുടെ ഈ പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നല്ല രീതിയിൽ നമ്മളിത് മസാജ് ചെയ്ത് ഒരു സ്ക്രബ് ചെയ്ത് കൊടുക്കുന്ന ഒരു ഫീൽ കിട്ടണം. ഇതൊരിക്കലും നമ്മൾ നിറം വെക്കാനോ അല്ലെങ്കിൽ നമ്മുടെ മുഖത്തിൻ്റെ കളർ കൂട്ടാനുള്ള രീതിയിൽ ആരും കാണരുത്. അതിന് വേണ്ടിയിട്ടല്ല, നമ്മളൊരു സ്കിൻ കെയർ എന്നുള്ള രീതിയിലാണ് ചെയ്യുന്നത്. കഴുത്തിന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നവർക്ക് കഴുത്തിന് കൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ കഴുത്തിന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നില്ല, ജസ്റ്റ് ഫേസിൽ മാത്രമേ അപ്ലൈ ചെയ്യുന്നുള്ളൂ.
ഇതെല്ലാവരും ട്രൈ ചെയ്യുന്ന ഒരു പാക്ക് തന്നെ ആയിരിക്കും. പക്ഷേ നമ്മളിതിൻ്റെ റിസൾട്ട് കറക്റ്റ് കിട്ടണമെങ്കിൽ ഇതിൻ്റെ ലാസ്റ്റ് ടൈമിൽ നമ്മൾ എല്ലാവരും ചെയ്യണമെന്നില്ല, അത് പറഞ്ഞുതരാം. വീഡിയോയുടെ ലാസ്റ്റ് ഞാൻ വീഡിയോ അതുകൊണ്ട് എല്ലാവരും ലാസ്റ്റ് വരെ കാണുക. ഇതെല്ലാവരും മുഖത്ത് അപ്ലൈ ചെയ്യുന്ന ഒരു പാക്ക് തന്നെ ആയിരിക്കും. പക്ഷേ ലാസ്റ്റ് ടൈമിൽ നമ്മൾ വാഷ് ചെയ്യുന്ന ടൈമിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. അത് അതുകൊണ്ട് വീഡിയോ എല്ലാവരും ലാസ്റ്റ് വരെ കാണാൻ, സ്കിപ്പ് ചെയ്യാതെ. അപ്പോൾ നമ്മളിത് അപ്ലൈ ചെയ്തിട്ട് ഏകദേശം ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ഇത്ര മാത്രമേ വെക്കുന്നുള്ളൂ, ഒരു പത്ത് മിനിറ്റ്. ഇനി ഇത് വാഷ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ, നമ്മൾ സാധാരണയായിട്ട് നോർമൽ നമ്മൾ സാധാരണ നോർമൽ വാട്ടർ ഉപയോഗിച്ചിട്ട് കഴുകും. അതിന് പകരം നമ്മൾ ഒരു ഇളം ചൂടുവെള്ളം ഉപയോഗിച്ചിട്ട് കഴുകി കളയുകയാണെങ്കിൽ കുറച്ചുകൂടി നമുക്ക് റിസൾട്ട് കിട്ടും. ഞാനിപ്പോൾ ചെറിയ ചൂടുവെള്ളമാണ്, നല്ല ചൂടുവെള്ളം നമ്മൾ മുഖത്ത് അപ്ലൈ ചെയ്യാൻ പാടില്ല. ഒരു ഇളം ചൂടുവെള്ളത്തിൽ നമ്മൾ മുഖം കഴുകുകയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടി റിസൾട്ട് കിട്ടുന്നതായിട്ട് തോന്നും. അപ്പോൾ നമുക്ക് വെള്ളത്തിൽ കഴുകിയിട്ട് വരാം. അപ്പോൾ ഞാനെൻ്റെ മുഖം നന്നായിട്ട് ചെറു ചൂടുവെള്ളത്തിൽ കഴുകിയിട്ട് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് റിസൾട്ട് കാണാൻ പറ്റുന്നുണ്ടോയെന്നറിയില്ല. ഇപ്പം എനിക്ക് എൻ്റെ ഫേസിൽ നമ്മളിങ്ങനെ ജസ്റ്റ് തൊടുന്ന ടൈമിൽ തന്നെ നല്ലൊരു മാറ്റം കാണാൻ പറ്റുന്നുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് സ്കിന്ന്. അതുമാത്രമല്ല നമുക്ക് മുഖം ഒരു ഗ്ലോ ആയതുപോലെ തോന്നിയിട്ടുണ്ട് തോന്നുന്നുണ്ട്. ഫേസിൽ നല്ലൊരു ഗ്ലോ വന്ന ഒരു ഫീലുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവരും ഉലുവയുടെ പാക്ക് ട്രൈ ചെയ്യുന്നതായിരിക്കും. ചിലപ്പം ചൂടുവെള്ള നമ്മൾ സാധാരണ വെള്ളത്തിൽ പുതിർത്ത് വെക്കുന്നതിന് പകരം അരക്കുന്ന ടൈമിൽ നമ്മൾ പാല് കൂടി ചേർത്ത് അരക്കാൻ നോക്കുക. പിന്നെ ഈ പറഞ്ഞതുപോലെ ആവി പിടിച്ചതിന് ശേഷം നമ്മൾ അപ്ലൈ ചെയ്യാൻ നോക്കുക. പിന്നെ ലാസ്റ്റ് നമ്മൾ കഴുകുന്ന ടൈമിൽ ചെറിയൊരു ചൂടുവെള്ളത്തിൽ ഏറ്റവും നല്ലത് കോട്ടൻ്റെ തുണി കൊണ്ട് ഇങ്ങനെ തുടച്ചെടുക്കുകയാണെങ്കിൽ നമുക്കതിൻ്റെ റിസൾട്ട് നമുക്ക് അന്നേരം തന്നെ കാണാൻ വേണ്ടി പറ്റും. അപ്പം ഞാൻ കഴുകുകയാണ് ചെയ്തത്. അപ്പോൾ ഇളം ചൂടുവെള്ളത്തിൽ കഴുകുക, എന്നിട്ട് നല്ലൊരു കോട്ടൺ തുണിയെടുത്ത് നല്ല രീതിയിൽ റബ്ബ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നല്ല റിസൾട്ട് തന്നെ കിട്ടും. അപ്പോൾ എല്ലാവരും എന്തായാലും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. സാധാരണ രീതിയിൽ ചെയ്യുന്നവരാണെങ്കിൽ ഇതിനൊന്ന് മാറ്റിയിട്ട് ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് കുറച്ചുകൂടി പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്നതായിട്ട് കാണാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ബൈ.